നാമൊക്കെ എത്ര ഭാഗ്യവാന്മാരാണെന്ന് മനസ്സിലാക്കി തരുന്ന ചില വാക്കുകൾ ഒരു ഡോക്ടറുടെ അനുഭവത്തിൽ നിന്നും കേൾക്കാനിടയായി. ആ ഡോക്ടറുടെ ഒരു പേഷ്യൻറ്റിന് ഗൾഫിൽ നിന്നും ഹാർട്ട് അറ്റാക്ക് സംഭവിച്ചു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ നേരം വൈകിയത് കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ഹാർട്ടിൻ്റെ മസിലുകളെല്ലാം ക്ഷയിച്ച് പമ്പിംഗ് എല്ലാം നിലച്ചിരുന്നു. അത് കാരണത്താൽ അദ്ദേഹം കുറേ ദിവസങ്ങളോളം വെന്റിലേറ്ററിൽ കഴിഞ്ഞു. ശേഷം അദ്ദേഹം നാട്ടിലേക്കെത്തി. ശ്വാസകോശത്തിൽ വെള്ളം കയറി അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്നത് കാരണത്താൽ അദ്ദേഹത്തിനോട് കുറച്ച് വെള്ളം മാത്രം കുടിക്കാനായിരുന്നു ആവശ്യപ്പെട്ടിരുന്നത്. വെള്ളം കൂടുതൽ കുടിക്കുന്തോറും അദ്ദേഹത്തിന് ശ്വാസമുട്ട് സംഭവിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകും. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം ശ്വാസമുട്ട് കാരണത്താൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോൾ ഈ ഒരു ഡോക്ടർ വന്ന് അദ്ദേഹത്തെ കണ്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ റൂമിലെത്തിയപ്പോൾ ആ ഒരു പേഷ്യൻ്റ് ഈ ഡോക്ടറുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, സാറേ, വെള്ളം കാണുമ്പോൾ എനിക്ക് വളരെയധികം ആർത്തിയാണ്. ചെറിയ പാത്രത്തിൽ അളന്നളന്നാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഒരു സ്വപ്നം എന്ന് പറഞ്ഞാൽ ദാഹം മാറുവോളം എനിക്ക് വെള്ളം കുടിക്കുക എന്നതാണ്. മറ്റുള്ളവർ വെള്ളം കുടിക്കുമ്പോൾ എനിക്ക് കൊതിയാകുന്നുണ്ട്. എനിക്ക് ദാഹം സഹിക്കാൻ പറ്റുന്നില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു പേഷ്യൻ്റ് അവിടെ നിന്ന് കരയുകയാണ്. തിരിച്ച് ഗൾഫിൽ പോകണം, പണം സമ്പാദിക്കണം, കുടുംബത്തോടു കൂടെ വളരെയധികം സന്തോഷത്തോടു കൂടെ ജീവിക്കണം, പിറക്കാൻ പോകുന്ന തൻ്റെ കുഞ്ഞിനെ കാണണം, ഇതൊന്നും അവൻ്റെ സ്വപ്നത്തിലേയില്ല. അവൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം ദാഹം തീരുവോളം വെള്ളം കുടിക്കുക എന്നതാണ്. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമുക്കൊക്കെ നൂറായിരം പ്രശ്നങ്ങളുണ്ട്, പല പ്രശ്നങ്ങളും നമുക്കുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം ഒരു പ്രശ്നങ്ങളായി ഒരു പ്രശ്നത്തിലേക്ക് ഒതുങ്ങുന്ന ഒരു സമയം വരാനുണ്ട്. അതെപ്പോഴാണെന്നറിയുമോ? നമുക്ക് സീരിയസ് ആയിട്ടുള്ള എന്തെങ്കിലും മാരകമായ രോഗം പിടിപെട്ടാൽ അതോടുകൂടെ മറ്റെല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഈ രോഗം മാറി ഒന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വരണേ, ഒന്ന് ജീവിക്കണേ എന്ന സ്വപ്നം മാത്രമായി മാറും. അള്ളാഹു മാരകമായ അസുഖങ്ങളെ തൊട്ട് നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.